ഈ സത്യത്തിന്റെ ഒരു പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്നെങ്കിലും മറന്നേക്ക് പുറത്തു വരും. എനിക്ക് പറയുവാനുള്ളത്, എല്ലാ കാലവും എല്ലാ പേരെയും ഒരേപോലെ പറ്റിക്കുവാനായിട്ട് സാധിക്കില്ല അല്ല എന്ന് മറ്റുള്ളവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവുന്ന തരത്തിൽ മാരകമായ പരിക്ക് തനിക്കുണ്ടെങ്കിൽ പോലും വളരെ നിസ്സാരമായിട്ട് പൊതുസമൂഹത്തെ കബളിപ്പിക്കുന്ന രീതിയിൽ തന്നെ കള്ളം പറയുന്ന ഒരു സ്ത്രീയാണ്. ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് വനിതാ ദിനമാണല്ലോ, മാർച്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എല്ലാ കൂട്ടുകാരികൾക്കും വനിതാ ദിനാശംസകൾ നേരുന്നതിനോടൊപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ ഇന്ന് നിങ്ങളോട് എനിക്ക് പങ്കുവയ്ക്കുവാനായിട്ടുള്ള ഒരു സന്തോഷ വാർത്ത, നമ്മുടെ ഈ chimmana vlogs എന്ന ടെലിഗ്രാം ഗ്രൂപ്പ് വഴി കോഴിക്കോട് ജില്ലയിലെ ഇരുപത്തിമൂന്ന് സ്ത്രീകൾ ചേർന്നൊരു കൂട്ടായ്മ രൂപീകരിച്ചു. അവർ ഫുഡിന്റെ കാര്യങ്ങളൊക്കെയാണ് തുടങ്ങിയത്. അവരുടെ ആ ഒരു സംരംഭത്തിന്റെ പേര് ബഞ്ച് ഓഫ് നേച്ചർ എന്നാണ് കേട്ടോ. ഈ ഒരു സംരംഭത്തിന് നേതൃത്വം നൽകിയത് ജസ്നി എന്നുള്ളൊരു സഹോദരിയാണ് കേട്ടോ. ആ ഒരു കൂട്ടുകാരിയുടെ ഒരു നേതൃത്വ പാടവം തന്നെയാണ് ഇങ്ങനൊരു സംരംഭം തുടങ്ങുവാനുമായിട്ടും അത് ഇത്രയും വിജയത്തിലെത്തിക്കുവാനുമായിട്ട് അവർക്ക് സാധിച്ചത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എട്ട് വനിതാ ദിനത്തില് നമ്മുടെ സഹോദരിമാരുടെ കൂട്ടായ്മയായ ബഞ്ച് ഓഫ് നേച്ചറും കോഴിക്കോട് ജില്ലാ വിവേകാനന്ദ സേവാ സംഘവും ചേർന്നിട്ട് ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള കളറുകൾ, പ്രിസർവേറ്റീവ്സുകൾ അങ്ങനെയൊന്നും ചേർക്കാത്ത ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് കോഴിക്കോട് സ്വാമി വിവേകാനന്ദ ചാരിറ്റബിൾ ട്രസ്റ്റ് ഹാളിലാണ്, രാവിലെ പത്ത് നാൽപ്പത്തഞ്ചിനാണ്. അതുകൊണ്ട് എനിക്ക് എല്ലാവർക്കും സ്വാഗതം എന്നൊന്നും പറയാൻ സാധിക്കില്ല, കാരണം ഈ വീഡിയോ ഇന്ന് രണ്ടു മണിക്കായിരിക്കും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആവുകയുള്ളൂ അല്ലേ. അപ്പോൾ നമ്മുടെ ഈ സഹോദരിമാരുടെ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു കേട്ടോ. പ്രാർത്ഥനയുണ്ട്. ഞാനിവിടെ നിന്ന് ഇടയ്ക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ കൂടുതൽ വീഡിയോസോ ഫോട്ടോസോ ഒന്നും ഇപ്പോൾ നമുക്ക് ഉൾപ്പെടുത്തുവാൻ സാധിക്കാത്തത് അവർ തിരക്കിലായിരുന്നു. അവർക്ക് ഫോട്ടോസ് വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കാനായിട്ടുള്ള ഒരു സമയം കിട്ടിയില്ല. അവർ ഈ സംരംഭം ഒന്ന് കരപറ്റിക്കുവാനായിട്ടുള്ള തിരക്കിലായിരുന്നു, അതിന്റെ ഓട്ടത്തിലായിരുന്നത് കൊണ്ട് കറക്റ്റായിട്ടുള്ള വീഡിയോസ് ഒന്നും അവർക്ക് എടുത്തു വയ്ക്കാൻ സാധിച്ചില്ല. തിരക്ക് പിടിച്ച കുറച്ച് വീഡിയോസ് എല്ലാം ഈ ജസ്നി എനിക്ക് എടുത്ത് അയച്ചു തന്നിരുന്നു എങ്കിലും അതെല്ലാം നമ്മുടെ ഈ ചാനലിൽ ഈ ഉൾപ്പെടുത്തുവാൻ സാധിക്കില്ല. ഈ വീഡിയോയുടെ കൂടെ എഡിറ്റ് ചെയ്ത് എനിക്ക് ചേർക്കുവാൻ സാധിക്കില്ല. ക്വാളിറ്റി വളരെ കുറവായിരുന്നു. അതുപോലെ നമ്മുടെ വീഡിയോയുടെ ഒരു എടുക്കുമ്പോൾ ഒരു ഫ്രെയിം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ നമുക്ക് ഈ വീഡിയോയ്ക്ക് ചേർക്കാവുന്ന, എഡിറ്റ് ചെയ്ത് ചേർക്കാവുന്ന ഒരു ഫ്രെയിം സൈസിലായിരുന്നില്ല ഒരു വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ അത് ഇനി വരുന്ന ദിവസങ്ങളിൽ ഇവരുടെ കൂടുതൽ വീഡിയോസുകൾ ഫോട്ടോസുകളൊക്കെ നമുക്ക് ഈ സംരംഭത്തിന് കിട്ടുമ്പോൾ അത് നിങ്ങളിലേക്ക് പകർന്നു തരാം. അതുപോലെ ഇവർ ഈ സംരംഭം തുടങ്ങിയപ്പോൾ ശ്രദ്ധിച്ച കാര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഇവർ ഈ സംരംഭം തുടങ്ങിയതെന്നെല്ലാം നമ്മളൊരു അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പൊ അത് നമ്മുടെ ഈ ടെലിഗ്രാം ഗ്രൂപ്പിലുള്ള കൂട്ടുകാരികൾക്ക്, മറ്റുള്ള ജില്ലയിലെ കൂട്ടുകാരികൾക്കോ അല്ലെങ്കിൽ ഇത് വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു പ്രചോദനമായിരിക്കും. നമ്മൾ ഈ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇരുപത്തിമൂന്ന് കൂട്ടുകാരികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും ഒരു വീടിന്റെ ചുറ്റും തൊട്ടടുത്ത് താമസിക്കുന്നവരൊന്നും അല്ല. അല്ലെങ്കിൽ അവരിലോട്ട് ആരെങ്കിലും നിങ്ങൾ വീട്ടിലിരുന്നോളൂ, ഞങ്ങളങ്ങ് പാക്ക് ചെയ്യാനായിട്ട് സാധനങ്ങൾ എത്തിച്ചു തരാം, വീട്ടിലിരുന്ന് നിങ്ങൾ ചെയ്താൽ മതി എന്നൊന്നും പറഞ്ഞ് ആരും അവരെ സമീപിച്ചതല്ല. ഇവർ ഈ പറയുന്ന ഇവരുടെ ഈ വിപണന മേഖലകൾ ഇവർ കണ്ടെത്തി മാർക്കറ്റ് എന്താണെന്ന് പഠിച്ച് അവിടെ നിന്ന് ഓർഡറുകൾ ശേഖരിച്ചിട്ടൊക്കെയാണ് ഇവർ ചെയ്തത്.
അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. വനിതാ ദിനത്തിലെ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ല സ്ത്രീയായിരിക്കാൻ നമുക്ക് വേണ്ട ഒരു ബേസിക് ക്വാളിറ്റീസ് എന്താണ്? അതായത് എനിക്ക് വളരെ വിഷമം തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് പലരും പറയുന്നത് സ്ത്രീകൾക്കൊരു ഉറപ്പില്ല, സ്ത്രീകളുടെ വാക്കിനോ പ്രവൃത്തികൾക്കോ ഒരു ഉറപ്പില്ല എന്നുള്ളത്. അതായത് പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ നട്ടെല്ലുള്ള ആണാണ് എന്നൊക്കെ പറയും. ഒരിക്കലും നട്ടെല്ലുള്ള പെണ്ണാണെന്ന് നമ്മളെ കുറിച്ച് ആരും പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണ്? സ്ത്രീകളെ വിശ്വസിക്കുവാൻ കൊള്ളില്ല, അല്ലെങ്കിൽ വാക്കിന് വിലയില്ലാത്തവരാണ് എന്നൊക്കെ തെളിയിക്കുന്ന ഒരു സംഭവം ഈ അടുത്ത കാലത്ത് തന്നെ ഉണ്ടായില്ലേ? അത് പുരുഷന്മാർക്കും ബാധകമായ കാര്യമാണ്. പക്ഷേ നമ്മുടെ സമൂഹത്തിനെ തന്നെ മൊത്തത്തിൽ വഞ്ചിക്കുന്ന രീതിയിലാണ് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തില് അഫാന്റെ മാതാവ് പോലീസിന് മൊഴി കൊടുത്തിരിക്കുന്നത് അല്ലെ? അപ്പോൾ മകൻ തള്ളിയിട്ടതാണെങ്കിലും കട്ടിലിൽ നിന്ന് താഴെ വീണതാണ് എന്ന്, അത് അങ്ങനെയല്ല എന്ന് മറ്റുള്ളവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവുന്ന തരത്തിൽ മാരകമായ പരിക്ക് തനിക്കുണ്ടെങ്കിൽ പോലും വളരെ നിസ്സാരമായിട്ട് പൊതുസമൂഹത്തെ കബളിപ്പിക്കുന്ന രീതിയിൽ തന്നെ കള്ളം പറയുന്ന ഒരു സ്ത്രീയാണ് ഷെമി. അപ്പോൾ അതുപോലെ നമ്മൾ ഷെമിമാരൊന്നും ആവാതിരിക്കുക. ഈ സത്യത്തിന്റെ ഒരു പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്നെങ്കിലും മറന്നേക്ക് പുറത്തു വരും. എനിക്ക് പറയുവാനുള്ളത് എല്ലാ കാലവും എല്ലാ പേരെയും ഒരേപോലെ പറ്റിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഒന്നുകിൽ വളരെ കുറച്ചു പേരെ എക്കാലവും പറ്റിച്ചുകൊണ്ടിരിക്കുവാൻ സാധിക്കും, എല്ലാവരെയും ഒരേപോലെ പറ്റിക്കുവാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ഈ എല്ലാ ആൾക്കാരെയും ഒരുപോലെ പറ്റിക്കുവാൻ സാധിക്കില്ല, അതിൽ കുറച്ചു പേരെ എല്ലാ കാലവും പറ്റിച്ചുകൊണ്ടിരിക്കാൻ സാധിക്കും. എല്ലാ ആൾക്കാരും ഒരുപോലെ എല്ലാ കള്ളത്തരവും വിശ്വസിക്കില്ല. അതായത് നമ്മൾ യഥാർത്ഥമായിട്ടുള്ള ഒരു സത്യവശത്തെ മറച്ചു വെച്ചുകൊണ്ട് പൊതുസമൂഹത്തിൽ എങ്ങനെ അഭിനയിച്ച് ജീവിച്ചാലും എന്നെങ്കിലും ഒരിക്കൽ ഈ സത്യം മറനീക്കി പുറത്തു വരും. അപ്പോൾ നമ്മൾ സ്ത്രീകള് സത്യസന്ധരായിട്ടിരിക്കുക, നേരോടും നെറിവോടും കൂടി ജീവിക്കുക. നമ്മളുമായിട്ട് ഇടപെടുന്നവർക്ക് നമ്മൾ സിൻസിയർ ആയിട്ടുള്ളൊരു പെരുമാറ്റം കൊടുക്കുക. നമ്മുടെ വശം എന്തുമായിക്കൊള്ളട്ടെ, അത് മറച്ചു വെച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. എന്ന് വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെന്ന് പബ്ലിക്കിനോട് വിളിച്ചു പറയണമെന്നല്ല പറയുന്നത്. പക്ഷെ നമ്മളോട് അടുത്തിടപഴകുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ ഫേക്ക് ആയിട്ടുള്ള ഒരു ഐഡന്റിറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇതാണ്, ഞാൻ ഇങ്ങനെയാണ് എന്നറിഞ്ഞുകൊണ്ട് എന്നോട് പെരുമാറുന്നവര്, എന്നെ ഇഷ്ടപ്പെടുന്നവര് ഇഷ്ടപ്പെട്ടാൽ മതി, നല്ല രീതിയിൽ ജീവിച്ചു പോയാൽ മതിയല്ലേ. അപ്പൊ നമ്മൾ കള്ളമില്ലാത്തവരായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആരെയും ഭയപ്പെടണ്ട, ആരുടെയും എന്താ പറയുക ഒരു ജഡ്ജ്മെന്റിന് മുന്നിൽ നമുക്ക് പതറേണ്ടി വരില്ല. എന്നും ഒരുപോലെ നേരോടും നെറിവോടും കൂടെ ജീവിതം നയിക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ ജഡ്ജ്മെന്റിന് മുന്നിൽ നമുക്ക് പതറേണ്ടി വരില്ല. മറ്റുള്ളവർ ഇങ്ങനെ കൈ ചൂണ്ടി നമ്മളെ നിർത്തുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് ഒരിക്കലും ഉണ്ടാകില്ല. ജീവിതത്തിൽ പല പരാജയങ്ങളും ഉണ്ടാവാം. എല്ലാ ജീവിതവും വളരെ മനോഹരമായിട്ടിരിക്കാൻ സാധിക്കില്ല. നമ്മുടെ എല്ലാം ജീവിതം ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ട് ഉള്ളൊരു ജീവിതമാണ്. ആ രീതിക്കാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ എല്ലാം നമ്മുടെ തിരക്കഥ അനുസരിച്ചിട്ട് നമുക്ക് ജീവിച്ചു പോകാനായിട്ട് സാധിക്കില്ല. അതിൽ അപ്രതീക്ഷിതമായിട്ട് വിധി എന്ന ഒരു രൂപത്തില് പല കാര്യങ്ങൾക്കും ഒരു മാറ്റം വരാം. അത് മാത്രമല്ല, നമ്മുടെ കൂടെയുള്ളവര് നമ്മളുടെ ഒരു സ്ക്രിപ്റ്റ് അനുസരിച്ച് ജീവിക്കുന്നവരല്ലെങ്കിലും നമുക്ക് അതേ രീതിയിൽ മുന്നോട്ട് ജീവിക്കുവാനായിട്ട് സാധിക്കില്ല. അതായത് നമ്മൾ വിചാരിക്കുന്നത് ഭർത്താവിൻ്റെ കൂടെ സന്തോഷമായിട്ട് സ്നേഹമായിട്ട് മക്കളുടെ കൂടെ, അതായത് വീട്ടിലടങ്ങി ഒതുങ്ങി ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ ജീവിച്ച് ഇങ്ങനെ സുഖമായിട്ട് പോകാം എന്ന് വിചാരിക്കുമ്പോഴായിരിക്കാം ഭർത്താവിൻ്റെ അപ്രതീക്ഷിത മരണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു വരുമാന മാർഗം തേടേണ്ടതായിട്ട് വരും, ഈ കുഞ്ഞുങ്ങളെ വളർത്തേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്കത് ഒരു നമ്മുടെ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ളൊരു ജീവിതത്തിന് തടസ്സം വരും. ഇനി അത് മാത്രമല്ല, നമ്മളിങ്ങനെ സന്തോഷകരമായിട്ട് മുന്നോട്ട് ജീവിച്ചു പോകുമ്പോൾ ഇപ്പോൾ ഈ ഭർത്താവ് നമ്മുടെ കൂടെയുള്ള ഒരാൾ നമുക്ക് കൃത്യമായ സപ്പോർട്ട് തരുന്നില്ല, കുടുംബത്തിൽ ഉത്തരവാദിത്തം കാണിക്കുന്നില്ല, അലസനാകുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാർഗങ്ങളിൽ സാമ്പത്തികമായിട്ട് ഒരുപാട് ബാധ്യതയൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ വീട്ടിലിരുന്ന് മനോഹരമായിട്ട് ജീവിക്കാം എന്ന് വിചാരിക്കുന്ന ആ ഒരു സാഹചര്യത്തിന് മാറ്റം വരും. നമ്മളും ഈ ഭർത്താവിനെ പോലെ തന്നെ ഒരു വരുമാനത്തിന് സമൂഹത്തിലേക്ക് ഇറങ്ങേണ്ടതായിട്ടൊക്കെ വരാം. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച ജീവിതമായിരിക്കില്ല നമുക്ക് ജീവിക്കേണ്ടി വരുന്നത്. ഇതെല്ലാം ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മൾ സ്ത്രീകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലൊന്നും ഈ ജീവിതം നമുക്ക് ജീവിച്ച് തീർത്തിട്ട് ഈ ഭൂമിയിൽ നിന്ന് പോകുവാൻ സാധിക്കില്ല അല്ലെ? പലരും ആത്മഹത്യ ചെയ്ത് ഈ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായി പോയത് എന്തുകൊണ്ടായിരിക്കും? ഈ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ഫേസ് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ്. പക്ഷേ നമ്മൾ കരുത്തുള്ളവരായിട്ട് ഈ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളെല്ലാം ഫേസ് ചെയ്യണം. അതിന് നമ്മൾ ചിന്തിച്ച് വെക്കേണ്ട ഒരു കാര്യം, മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ളൊരു ജീവിതം നമുക്ക് ജീവിച്ച് തീർക്കാൻ സാധിക്കില്ല. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു ധൈര്യം വേണം. രണ്ട്, ആത്മാഭിമാനം വേണം. നമുക്ക് നേരും നെറിവായിട്ട് നമ്മൾ ജീവിച്ചു പോകണം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ ബഹുമാനിക്കും. പലരും ചിന്തിച്ചു വെച്ചിരിക്കുന്ന ഒരു അബദ്ധ ധാരണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് വലിയ വീടും കാറും എൻ്റെ മക്കൾക്ക് വലിയ ജോലിയും ഗൾഫിലൊക്കെ ഉള്ള മക്കളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ എല്ലാവരും അങ്ങ് ബഹുമാനിക്കുന്നുണ്ട് എന്നാണ്. അപ്പൊ അപ്പുറത്തെ വീട്ടിൽ കൂലിപ്പണിക്ക് പോകുന്ന ഒരു ചേച്ചി ഭർത്താവും ഉണ്ട്. അപ്പോൾ അവർക്ക് മക്കളൊക്കെ വലിയ ജോലിയൊന്നുമില്ല, അവർക്കും സാധാരണ ജോലികളൊക്കെ ഉള്ളൂ. അവരെക്കാളും ബഹുമാനം എനിക്ക് കിട്ടുന്നുണ്ടെന്ന് ചിലർ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഞാൻ ആരാധനാലയങ്ങളുമായിട്ടൊക്കെ പള്ളിയും അമ്പലമൊക്കെ ആയിട്ട് കൂടുതൽ അടുത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അവരത്ര അടുത്ത് പ്രവർത്തിക്കുന്നില്ല, അവർ ജസ്റ്റ് അമ്പലത്തിലെ പള്ളിയിലൊക്കെ പോയി വരുന്നേ ഉള്ളൂ. ഞാനാണെങ്കിൽ ഈ അമ്പലത്തിലും പള്ളിയിലും തന്നെ അങ്ങോട്ട് എന്താ പറയുക, അതിൻ്റെ ഭാരവാഹികളൊക്കെ ആയിട്ട് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് എന്നെ എല്ലാവരും ബഹുമാനിക്കുന്നുണ്ടെന്നൊരു ധാരണയിൽ നടക്കുന്ന പല ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. പൊതുസമൂഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെ പ്രവൃത്തിയെ വിലയിരുത്തിയിട്ടാണ് അവർക്കൊരു എന്താ പറയുക, നല്ല ആളാണോ എന്നൊക്കെ ഉള്ളൊരു ഇത് കൊടുക്കുന്നത്. ഒരു അഭിപ്രായമൊക്കെ ചോദിക്കുമ്പോൾ, എന്ന് വെച്ചാൽ എന്നെക്കുറിച്ച് മോശം അഭിപ്രായം പറയുന്നത് ഞാൻ കേൾക്കുന്നില്ലല്ലോ. പണത്തിലും പത്രാസിലും ഒന്നുമല്ല നല്ല വ്യക്തിയാണെന്ന് മറ്റുള്ളവർ പറയുന്നത്, നമ്മുടെ പെരുമാറ്റത്തിലെ സത്യസന്ധതയിലൊക്കെയാണ് കേട്ടോ മറ്റുള്ളവർ നമുക്ക് നല്ല വ്യക്തിത്വമുണ്ട്, നല്ല നിലപാടുണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വനിതാ ദിനത്തിൽ എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്, ഞാനടക്കം നമ്മളെല്ലാവരും നല്ല സത്യസന്ധരായിട്ടൊക്കെ ജീവിക്കുക. നമ്മൾ ഉറപ്പില്ലാത്തവരാണ്, നട്ടെല്ലില്ലാത്തവരാണ് എന്നൊന്നും മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാതെ വാക്കിനും ഒക്കെ നല്ല വില കൊടുത്തുകൊണ്ട് നമ്മൾ നേരോടും നിറവോടും കൂടി ജീവിക്കുക, ഈ സമൂഹത്തെ വഞ്ചിക്കാതെയൊക്കെ ജീവിക്കുക. ഒന്ന്, നമ്മൾ കബളിപ്പിച്ചുകൊണ്ട് ഒരു സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് ഈ സമൂഹത്തിന് മുന്നിൽ ജീവിക്കുന്നത് വളരെ നാണം കെട്ടൊരു കാര്യമാണ്. അങ്ങനെയൊന്നും ചെയ്യരുത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തെ അതിൻ്റെതായ ഒരു രീതിയിൽ കാണുക. വളരെ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ളൊരു ജീവിതം ജീവിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. അതിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കുമ്പോൾ അതിനെ അതിൻ്റെതായ രീതിക്ക് നേരിടുക. പരസ്പരം വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകാതെ അതുമായി യോജിച്ച് മുന്നോട്ട് പോവുക. എന്ത് കാര്യങ്ങൾ വന്നാലും ഫേസ് ചെയ്യുവാൻ സാധിക്കുന്നവരായിട്ട് തീരുക. അപ്പോൾ ഈ വനിതാ ദിനത്തിലെ രണ്ട് കാര്യങ്ങളെ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും പറഞ്ഞ് മുന്നോട്ട് ജീവിച്ചാൽ തന്നെ നമുക്ക് ഈ ജീവിതം ഭംഗിയായിട്ട് ജീവിക്കുവാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ വീണ്ടും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.